അത്താണി മുതലായ സ്ഥലങ്ങളിൽ വ്യാപാര സ്ഥാപനങ്ങളിൽ കയറി സാധനങ്ങൾ വാങ്ങി ഡ്യൂപ്ലിക്കേറ്റ് gpay സംവിധാനം ഉപയോഗിച്ച് വ്യാപാരികളെ വഞ്ചിച്ചു കൊണ്ടിരുന്ന ആളെ അത്താണി വ്യാപാരികൾ പിടിച്ച് വടക്കാഞ്ചേരി പോലീസിൽ ഏൽപ്പിച്ചു. തിരുവനന്തപുരം സ്വദേശിയായ സുധീഷ്, ഇരുപത്തൊമ്പത് വയസ്സ് ആണ് പ്രതി.
ആ ഒരാഴ്ചയായിട്ട് അത്താണി സെന്ററില് നമ്മുടെ കച്ചവടക്കാരുടെ കടയിൽ കയറിയിട്ട് സാധനങ്ങൾ പർച്ചേസ് ചെയ്തിട്ട് മൊബൈലില് ഡ്യൂപ്ലിക്കേറ്റ് ഗൂഗിൾ പേ വഴി പേ ചെയ്തു എന്ന് ടിക്ക് കാണിച്ചിട്ട് സാധനങ്ങൾ മേടിച്ചു കൊണ്ടുപോവുക, പൈസ അക്കൗണ്ടിൽ കയറാത്ത ഒരു തട്ടിപ്പ് നടന്നിരുന്നു കുറച്ചായിട്ട് ദിവസങ്ങളായിട്ട്. അത് ഇന്ന് അവൻ സെയിം തട്ടിപ്പിന് അത്താണി സെന്ററിൽ വന്നപ്പോ അവിടെ നാട്ടുകാരെല്ലാരും കൂടി പിടിച്ചു, വടക്കാഞ്ചേരി സ്റ്റേഷനിൽ ഹാജരാക്കിയിട്ടുണ്ട്. അപ്പൊ നമ്മുടെ വ്യാപാരി വ്യവസായി സമിതി അത്താണി യൂണിറ്റിലെ ഭാരവാഹികളാണ് പ്രസിഡന്റ് മോ എം എ മോഹനൻ, സെക്രട്ടറി ബൈജു. അപ്പൊ ഞങ്ങളെല്ലാവരും പിന്നെ ഏകോപന സമിതിയുടെ ഭാരവാഹികളും കൂടി അവനെ സ്റ്റേഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പൊ മെഡിക്കൽ റിപ്പോർട്ട് എടുക്കാൻ കൊണ്ടുപോയിട്ടുണ്ട്. അപ്പൊ ഈ തട്ടിപ്പ് എല്ലാവരും സൂക്ഷിക്കുക. ഇതേപോലെ ഇവരൊരു ഗ്രൂപ്പാണെന്ന് തോന്നുന്നുണ്ട്. ഒരാളെന്നെ ഇപ്പൊ ഇവിടെ പിടിച്ചിട്ടുണ്ട്. അവൻ ഒരാഴ്ചയായി അത്താണിയില് സ്ഥിരമായി തട്ടിപ്പ് നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. കുറെ പേരെ കാശ് പോയിട്ടുണ്ട്, കുറെ പേര് പിന്നെ കൊടുത്തയച്ചിട്ടില്ല. ഇനി ആരൊക്കെ അതിൽ പെട്ടിട്ടുണ്ടെന്നുള്ള വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല. അപ്പൊ എല്ലാവരുടെ ശ്രദ്ധയ്ക്ക് ഇങ്ങനെ ഗൂഗിൾ പേയില് ടിക്ക് കാണിക്കുന്ന ഒരു ഡ്യൂപ്ലിക്കേറ്റ് ആപ്പ് ഇറങ്ങിയിട്ടുണ്ട്. അതും വെച്ച് പല കടകളിലും ഇനിയും പലരും വരും. എല്ലാവരും സൂക്ഷിക്കുക.
കടയിൽ വന്നവൻ കടയിൽ വന്നിട്ട് ഇതുപോലെ സാധനങ്ങൾ കണ്ടമാനം വലിച്ചു വാരി എടുക്കണ പോലെ എടുത്തു. അത് കഴിഞ്ഞൊക്കെ ഗൂഗിൾ ചെയ്യാന്ന് പറഞ്ഞു. രണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപത്തഞ്ച് ഉറുപ്പിയുടെ സാധനം എടുത്തു. ഗൂഗിൾ ചെയ്യാന്ന് പറഞ്ഞു. എന്നിട്ട് ഗൂഗിൾ ചെയ്തു, അതിന്റെ ടിക്കും കാട്ടി തന്നു. പക്ഷെ ഇവിടെ വന്നില്ലേ, ഫോണിൽ വന്നില്ലേ, മെസ്സേജ് വന്നില്ലേ.
ചേച്ചിയുടെ പേരെന്താ?
എൻ്റെ പേര് റോസി മിന്നൂസ്.
പേര് റോസി. കടയുടെ പേര്?